പുതിയൊരു ദിവസം തുടങ്ങി. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഓരോ ജോലികളായിട്ട് അടുക്കി പെറുക്കി ചെയ്യാൻ തുടങ്ങാം. ആദ്യം കറണ്ടിൻ്റെ അടുപ്പത്തേക്ക് വെള്ളം വെക്കാം. ഏതൊരാവശ്യത്തിനും ചൂടുവെള്ളം വേണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ആകുമ്പോൾ എളുപ്പമാവും. അതാണ് രാവിലെ തന്നെ ഫസ്റ്റ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലേന്ന് രാത്രി കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. RCMൻ്റെ കടലയാണ്. ഇതിൻ്റെ ഇടയിൽ ദോശയ്ക്ക് വേണ്ട അരി, പച്ചരി ഇന്നലെ രാത്രി കുതിർത്തതാണ്. അത് കഴുകി ക്ലീനാക്കി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ചോറും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ചോറിനേക്ക് വേണ്ടുന്ന അരി കഴുകി ക്ലീനാക്കിയെടുത്തു. എല്ലാം ഒന്നിനു പിറകെ ഒന്നായി രാവിലെ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ മാത്രമേ നമ്മൾക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അരി കഴുകി അടുപ്പത്താക്കിയതിന് ശേഷം ദോശക്കുള്ള അരി അരച്ചെടുത്തു. ഇനി കടല വേവിക്കാനായിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഒരിത്തിരി തക്കാളി ഇതെല്ലാം ചേർത്ത് ആവശ്യത്തിന് മുളകും കുറച്ച് മഞ്ഞളും 2 കപ്പ് തിളച്ച വെള്ളവും കൂടെ ചേർത്ത് ഒരു 5-6 വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയിൽ റേഷനരി ആയതുകൊണ്ട് തന്നെ ചോറ് വേഗം വെന്തു. അതിൻ്റെ വെള്ളം വാർക്കാനായിട്ട് വെച്ചതാണേ. മല്ലി വറുത്ത് വെച്ചത് തീർന്നു. നമ്മളുടെ RCMൻ്റെ മല്ലിയാണ്. നാച്ചുറലായിട്ടുള്ള ഒരു മണം ഇത് വറുത്തോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് അനുഭവിക്കാൻ പറ്റും. വളരെ കുറച്ച് ഉപയോഗിച്ചാലും മതി. അങ്ങനെ കടലക്കറിയൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും വ്രതമായതുകൊണ്ട് തന്നെ പച്ചക്കറി മാത്രമാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 41 ദിവസം ഇത് തുടരേണ്ടി വരും. ഇപ്പോൾ വെള്ളരിക്കയാണ് അതുകൊണ്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ ഒക്കെ ചേർത്ത് വേവിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അത് വെന്ത് വന്നപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ചേർത്തു. ഇതിലേക്ക് കടുകും വറുത്തിട്ടിട്ടുണ്ട്. കായ്മുളക് കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് അത് ചേർത്തില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ടേസ്റ്റ് കുറവുണ്ടാവും, സാരമില്ല. നമുക്ക് വെളുത്തുള്ളി ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് തേങ്ങയും അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളിയും മുളകും ഒക്കെ ചേർത്ത് അങ്ങനെ വെളുത്തുള്ളി ചമ്മന്തി റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾക്ക് ദോശ ചുടുകയാണ് വേണ്ടത്. കുറച്ച് വൈകിയത് കൊണ്ട് തന്നെ 2 കല്ലിലും ഞാൻ ദോശ ചുടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് കഴിയുമ്പോൾ ഒന്നിലേക്ക് നമുക്ക് വേഗത്തിൽ ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മളുടെ ദോശയൊക്കെ ഇവിടെ റെഡിയായി. ഇനി കടലക്കറിയും കൂട്ടി ഒരു കാപ്പിയും പിന്നെ നമ്മൾക്ക് ഈ ദോശയും കഴിക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ.